ഇന്ന് രസകരമായ ഒരു സംഗതി കാണിച്ചു തരാനാണ് ഈ വീഡിയോ. എയർപോർട്ടിന് സമീപമുള്ള സർവീസ് റോഡാണിത്. ഇവിടെ ഒരു നടപ്പാതയുണ്ട്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഈ നടപ്പാത ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സൈഡിൽ ഒരു കാനയുണ്ട്. ആ കാനയോട് ചേർത്താണ് ആക്ച്വലി നടപ്പാത വെക്കേണ്ടത്. കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വീണ്ടും ഒരു വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്ന അത്രയും സ്ഥലം ആർക്കും ഉപകാരമില്ലാത്ത രീതിയിലാണ് ഈ നടപ്പാത ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു വീതി കണ്ടോ, ഏതാണ്ട് രണ്ട് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാം ഈ നടപ്പാതയും ഈ റോഡിൻ്റെ വീതി. ഇവിടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വണ്ടികളാണ് പാർക്ക് ചെയ്യേണ്ടത്. ഇത്രയധികം വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഈ നടപ്പാത ഒരു റോഡിലെ സൈഡിലോട് ചേർന്ന് ഉണ്ടാക്കിയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. എന്താണ് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. ഇത്രയധികം വീതി ആർക്കും ഉപകാരമില്ലാത്ത രീതിയിലാക്കി കളയുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ നടപ്പാതയിൽ ഇത്രയും സ്ഥലം വേസ്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് വണ്ടികൾ റോഡിലേക്ക് ഇറക്കി പാർക്ക് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് വസ്തുതയാണ്. സത്യത്തിൽ ഇത് ഏത് എഞ്ചിനീയറാണ് ഡിസൈൻ ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ അത്രയും ദൂരത്തിൽ വണ്ടികൾ കിടക്കുകയാണ്. അപ്പോൾ ആ വണ്ടികൾക്ക് ഈ ഒരു നടപ്പാത ഈ റോഡ് സൈഡിനോട് ചേർത്തുണ്ടാക്കിയിരുന്നെങ്കിൽ ആ സർവീസ് റോഡിന് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള സ്ഥലം കിട്ടുമായിരുന്നു, വണ്ടികൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാലും.
ഈ നടപ്പാത സ്ഥലം വേസ്റ്റ് ചെയ്യാതെ പണിതിരുന്നുവെങ്കിൽ ഈ സർവീസ് റോഡിന് സമീപമുള്ള സ്ഥാപനങ്ങളിൽ വരുന്നവർക്ക് സർവീസ് റോഡിൽ ശല്യമില്ലാത്ത രീതിയിൽ വണ്ടികൾ പാർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു.
ഏതാണ്ട് ഒരു കാറിന് സുന്ദരമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ആർക്കും ഉപകാരമില്ലാത്ത രീതിയിലാക്കി കളഞ്ഞിരിക്കുന്നത്. എന്താ അതിൻ്റെ ലോജിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. ഇവിടെ ആക്ച്വലി ഒരു കാനയുണ്ട്. ഒരു നടപ്പാത ഉണ്ടാക്കണമെങ്കിൽ ഈ പ്രത്യേക നടപ്പാത ഒരെണ്ണം കെട്ടി ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കാനയുടെ മുകളിൽ സ്ലാബ് ഇട്ടിരുന്നെങ്കിൽ അത് നടപ്പാതയായിട്ട് ഉപയോഗിക്കാമായിരുന്നു. ഇതിൻ്റെ ആ ഒരു പുറകിലുള്ള ചിന്ത എന്താണെന്ന് ഒട്ടും മനസ്സിലാകുന്നില്ല. ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.